Intimate feelings of your person എന്നുള്ളതാണ്. കൂടാണ്ട് നിങ്ങളുടെ വ്യക്തിക്ക് ഈ ഒരു സമയത്ത് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ് എന്താണ് എന്നുകൂടി നമ്മൾ നോക്കുന്നുണ്ട്. ഇപ്പം നിങ്ങളൊരു പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ ഇല്ലാത്തൊരവസ്ഥയാണ് എന്നുണ്ടെന്നുണ്ടെങ്കിലും നിങ്ങളുടെ ഒരു get to know each other card ഇവിടെ കിട്ടിയിട്ടുണ്ടായിരുന്നു. സോ ആ ഒരു കാർഡിൻ്റെ എനർജി നോക്കുകയാണെങ്കിൽ നിങ്ങൾ എത്രത്തോളം സെപ്പറേഷനിലാണെന്ന് പറഞ്ഞാലും നിങ്ങൾക്ക് പരസ്പരം നിങ്ങളുടെ ഒരു, അതായത് നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ അവരെ പുറമെ രണ്ടുപേരും ചിലപ്പോൾ എന്തെങ്കിലും കാരണം കൊണ്ട് ഇപ്പോൾ പിണങ്ങിയിരിക്കുകയാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ മനസ്സിൽ അവരെക്കുറിച്ച് ഓർക്കുന്നുണ്ടെന്നും അല്ലെങ്കിൽ അവർ നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നുണ്ടെന്നും ഒക്കെ തന്നെ കുറച്ച് പേർക്കെങ്കിലും നിങ്ങൾക്ക് ഒരു ധാരണയുണ്ട് എന്നുള്ളതാണ്. കുറച്ച് പേരെങ്കിലും പുറം തിരിഞ്ഞ് നിന്നാൽ അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിനോട് ഒരു ഇൻട്രസ്റ്റ് ഇല്ലാത്ത പോലെ അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിക്കേഷൻ സാധ്യത ഒന്നും ഇല്ലെങ്കിലും നിങ്ങൾക്കറിയാം അവർ നിങ്ങളെ ഓർക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യം നിങ്ങൾക്ക് ചിലപ്പോൾ ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളുടെ ഒരു ഇൻറ്റ്യൂഷൻ പറയുന്നത് അങ്ങനെയായിരിക്കാം. അതുപോലെ തന്നെ മാനിഫെസ്റ്റ് എന്നുള്ളൊരു കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. സോ ഈ ഒരു സമയത്ത് ഡെഫിനറ്റ്ലി ആ ഒരു പേഴ്സൺ നിങ്ങളെ അവരുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. സോ അത്രയധികമായിട്ട് അവർ ഭയങ്കര ഇൻറ്റിമേറ്റ് ആയിട്ട് ഒരു ഭയങ്കര ഫീലിങ്സ് ആണ് നിങ്ങളോട് തോന്നുന്നത് എന്നുള്ളതാണ്. ഈ ഒരു സമയത്ത് പോലും അവർക്ക് നിങ്ങളെ ഒരുപാട് ഇഷ്ടമാണ്. സോ അതുകൊണ്ട് തന്നെ നിങ്ങളെ അവരുടെ ലൈഫിലേക്ക് നിങ്ങളെ അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും ഒക്കെ തന്നെ അവർ ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ടായിരിക്കാം. അതോടൊപ്പം തന്നെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു കാര്യമാണ് ഇവിടെ മനസ്സിലാവുന്നത്. മാനിഫെസ്റ്റ് എന്നുള്ളൊരു കാർഡും കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇവിടെ സോൾ കോൺട്രാക്ട്സ് എന്നുള്ളൊരു കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. സോ ഈ ഒരു കാർഡിൻ്റെ എനർജി നോക്കുകയാണെങ്കിൽ നിങ്ങൾ കുറച്ച് പേർക്കെങ്കിലും ഈ റിലേഷൻഷിപ്പിൽ നിന്ന് തുടക്കത്തിലൊക്കെ ഭയങ്കര സ്ട്രോങ് ആണെന്നുണ്ടെങ്കിലും ആ ഒരു വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളുണ്ട് എന്നൊക്കെ നിങ്ങൾക്ക് അറിയാമെങ്കിലും ഒരുപാട് വേദനകൾ അനുഭവിച്ചിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണ്. അല്ലെങ്കിൽ അവർ പറഞ്ഞു പോയിട്ടുള്ള ഏതെങ്കിലും കാര്യങ്ങളായിക്കോട്ടെ, അല്ലെങ്കിൽ അവർ പല എന്തെങ്കിലും പറഞ്ഞു പോയിട്ടുള്ള കാര്യങ്ങളായിക്കോട്ടെ, നിങ്ങളോട് എന്തെങ്കിലും രീതിയിലുള്ള ബിഹേവിയർ ആയിക്കോട്ടെ ഒക്കെ തന്നെ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. സോ ആ ഒരു കാര്യത്തിൽ എന്നോണം നിങ്ങൾ ഒരുപാട് വിഷമിച്ചിട്ടുണ്ടായിരിക്കാം, ഒരുപാട് കരഞ്ഞിട്ടുണ്ടായിരിക്കാം, ഒരുപാട് വേദന നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പുമായിട്ട്, അല്ലെങ്കിൽ ഈ ഒരു ഭയങ്കര സ്ട്രോങ് ആണ് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിലും അത്രയധികമായിട്ടൊരു പെയിൻഫുൾ ആയിട്ടുള്ളൊരു അവസ്ഥ നേരിടേണ്ടി വന്നിട്ടുണ്ടായിരിക്കാം. സോ ഇതൊരു സോൾ കോൺട്രാക്റ്റ് ആണെന്നുള്ള ഒരു കാര്യമാണ് ഇവിടെ മനസ്സിലാവുന്നത്. സോ അതുകൊണ്ട് തന്നെ യൂണിവേഴ്സായിട്ട് തന്നെ അത്രയധികം സോൾ കണക്ഷൻ ഉള്ള ഒരു റിലേഷൻഷിപ്പ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് യൂണിവേഴ്സായിട്ട് തരുന്ന ഒരു ഓൺ ആൻഡ് ഓഫ് റിലേഷൻഷിപ്പ് പോലെ ഈ ഒരു കുറേയധികം പ്രശ്നങ്ങളും, അതായത് നിങ്ങൾ കുറെ കൂടി നിങ്ങളുടെ വാല്യൂസ് മനസ്സിലാക്കാനും ഒക്കെ വേണ്ടിയിട്ട് തരുന്ന ഒരു സെപ്പറേഷൻ പോലെയാണ് ഇവിടെ ഫീൽ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇവിടെ ആൻസേഴ്സ് അറൈവിങ് എന്നുള്ളൊരു കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. സോ ഒരു കാർഡിൻ്റെ എനർജി നോക്കുകയാണെങ്കിൽ ഇത്തരം ഒരു അവസ്ഥയൊക്കെ വരുമ്പോൾ നിങ്ങൾ വിചാരിക്കാറുണ്ട് എന്തുകൊണ്ടാണ് ഇത്രയധികം സ്നേഹിച്ചിട്ടും അല്ലെങ്കിൽ ഇത്രയധികം പരസ്പരം മനസ്സിലാക്കുന്നുണ്ട് എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും എന്തുകൊണ്ടാണ് ഇങ്ങനെ പ്രശ്നങ്ങൾ വരുന്നത്, ഇങ്ങനെ വീണ്ടും വീണ്ടും ഒരു ഓൺ ആൻഡ് ഓഫ് റിലേഷൻഷിപ്പ് പോലെയൊക്കെ ആവുന്നത് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കുന്നുണ്ടായിരിക്കാം. സോ ആ ഒരു കാര്യത്തിനുള്ള ഒരു ആൻസർ ഈ ഒരു സെപ്പറേഷനിലൂടെ നിങ്ങൾക്ക് കിട്ടും എന്നുള്ളതാണ് ഇവിടെ മനസ്സിലാവുന്നത്. ആൻസേഴ്സ് അറൈവിങ് എന്നുള്ളൊരു കാർഡായിരുന്നു ഇവിടെ കിട്ടിയിട്ടുള്ളത്. അതുപോലെ തന്നെ അഡിക്റ്റഡ് എന്നുള്ളൊരു കാർഡും കിട്ടിയിട്ടുണ്ടായിരുന്നു. സോ നിങ്ങളിൽ ഈ ഒരു സമയത്ത് പോലും അവർക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു അഡിക്ഷൻ തോന്നുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ മെമ്മറീസൊക്കെ ആയിട്ട് അവർ ഭയങ്കര അഡിക്റ്റഡ് ആണ്. അവർക്ക് നിങ്ങളെ ഒരുപാട് ഇഷ്ടമാണ് എന്നുള്ളൊരു എനർജിയാണ് ഇവിടെ കിട്ടുന്നത്. അതുപോലെ തന്നെ അൺകണ്ടീഷണൽ ലവ് എന്നുള്ളൊരു കാർഡും കിട്ടിയിട്ടുണ്ടായിരുന്നു. സോ നിങ്ങൾ പോലും വിചാരിക്കാത്ത രീതിയിൽ ഈ ഒരു പേഴ്സൺ ഈ ഒരു സമയത്ത് നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നുണ്ട് എന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങൾ പോലും എക്സ്പെക്ട് ചെയ്യില്ല. എന്തെങ്കിലും ഒരു കാര്യത്തിനാണ് നിങ്ങൾ പിണങ്ങിയതോ അല്ലെങ്കിൽ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെ ഭാഗമായിട്ടൊക്കെ തന്നെ നിങ്ങൾ പിണക്കങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിലും നിങ്ങളിപ്പോൾ വിചാരിക്കും, ചിലപ്പോൾ കുറച്ച് പേരെങ്കിലും ചിലപ്പോൾ വിചാരിക്കുമായിരിക്കും ഇൻ കേസ് ഇനി ആ ഒരു കാരണം കൊണ്ട് അവർ കുറേയധികം ദേഷ്യമുണ്ടോ ഒരു സമയത്ത് എന്നുള്ളതൊക്കെ. പക്ഷേ ഒരു സെപ്പറേഷൻ വന്നതോടുകൂടി അവർക്ക് ആ ഒരു കാര്യം പോലും അല്ലെങ്കിൽ ആ ഒരു പിണങ്ങിയിട്ടുള്ള റീസൺ പോലും അവർ അത്രയധികമായിട്ട് ഓർക്കണില്ല. പക്ഷെ അതിലുപരിയായിട്ട് ഒരു ഫിസിക്കലി സ്പിരിച്വലി ഒക്കെ തന്നെ നിങ്ങളോടൊരു കണക്ഷൻ തോന്നുന്നുണ്ട്. അതോടൊപ്പം തന്നെ അൺകണ്ടീഷണൽ ആയിട്ടുള്ള ഒരു ലവ് ആണ് നിങ്ങളോട് അവർക്ക് തോന്നുന്നത് എന്നുള്ളതാണ്. സോ അത്രയധികമായിട്ട് അവർ നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഓപ്പൺ your heart എന്നുള്ളൊരു കാർഡും ഇവിടെ കിട്ടിയിട്ടുണ്ടായിരുന്നു. സോ അതുകൊണ്ട് തന്നെ ഈ ഒരു വ്യക്തി ഒരു മിറക്കിൾ പോലെ തന്നെ നിങ്ങൾ എക്സ്പെക്ട് ചെയ്യാത്ത സമയത്ത്, അല്ലെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിന് ഒരുപാട് നാളത്തെ ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പൊക്കെ വന്ന സ്ഥിതിക്ക് നിങ്ങൾ ചിലപ്പോൾ ഇനി എന്താണ് ഒരു എക്സ്പെക്റ്റേഷൻ, ഇനി എക്സ്പെക്റ്റേഷനെ വെക്കാനൊന്നും ഇല്ല, അതായത് ഇതുവരെ വെയിറ്റ് ചെയ്തിരുന്നു മടുത്തല്ലോ എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു സമയത്ത് മേ ബി ആ ഒരു വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് വരാനുള്ള ഒരു സാധ്യത ഇവിടെ കാണുന്നുണ്ട് എന്നുള്ളതാണ്. ഭയങ്കര സ്ട്രോങ് ആയിട്ട് തന്നെയുള്ളൊരു സാധ്യതയാണ് ഇവിടെ, ഒരു പോസിബിലിറ്റി ആണ് ഇവിടെ റീഡിങ്ങിൽ മനസ്സിലാവുന്നത്. നിങ്ങളിപ്പോൾ ഈ ഒരു വ്യക്തിയെ ചേസ് ചെയ്യുന്നുണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വരണമെന്ന് നിങ്ങൾ അതിയായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ മനസ്സിലാവുന്നത്. പക്ഷെ അങ്ങനെ നിങ്ങൾ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളിങ്ങനെ ചേസ് ചെയ്യാണ്ടിരിക്കുക. നിങ്ങൾ പല രീതിയിൽ അവരുടെ അപ്ഡേറ്റ്സ് അറിയാൻ വേണ്ടിയിട്ട് ഇൻട്രസ്റ്റ് ആയിട്ട് അങ്ങനെ ക്യൂരിയോസിറ്റി വന്നിട്ട് നിങ്ങളിങ്ങനെ അവരുടെ അക്കൗണ്ട്സിൽ പോയി നോക്കുക, അല്ലെങ്കിൽ അവരെന്താണ് ചെയ്തത്, അങ്ങനെ ഭയങ്കര ക്യൂരിയോസിറ്റി വന്നിട്ട് നിങ്ങൾ അങ്ങനെ ചേസ് ചെയ്യാണ്ടിരിക്കുക. പക്ഷെ അതിന് പകരമായിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുക, നിങ്ങളുടെ വ്യക്തിയുമായിട്ട് ഇനിയൊരു ഫ്യൂച്ചർ ഉണ്ടാകുന്ന അല്ലെങ്കിൽ ഇനി നിങ്ങൾ കണ്ടുമുട്ടുന്ന സമയത്ത് നിങ്ങൾക്ക് എങ്ങനെയാണോ ആ ഒരു വ്യക്തിയുമായിട്ടുള്ള ഒരു ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്നുള്ളത് നിങ്ങൾക്കറിയാമല്ലോ. സോ ആ ഒരു കാര്യം നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുക. നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ വിഷ്വലൈസ് ചെയ്തുകൊണ്ട് തന്നെ മാനിഫെസ്റ്റ് ചെയ്യുക. സോ അതുകൊണ്ട് തന്നെ പെട്ടെന്നൊരു റിസൾട്ട് കിട്ടാനായിട്ട് അത് ഭയങ്കരമായിട്ട് പോസിബിൾ ആയിട്ടുള്ളൊരു മാനിഫെസ്റ്റേഷൻ ടെക്നിക്കാണ്. സോ അതുകൊണ്ട് തന്നെ വിഷ്വലൈസ് ചെയ്തുകൊണ്ട് തന്നെ എങ്ങനെയാണോ നിങ്ങൾക്ക് ആ ഒരു വ്യക്തിയുമായിട്ട് ഇനി വന്ന് കഴിയുമ്പോൾ നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുന്ന ആ ഒരു മൊമെൻ്റൊക്കെ തന്നെ നിങ്ങൾ പലരും പകൽ സമയത്ത് പോലും ചിലപ്പോൾ ഡ്രീം ചെയ്യുന്നുണ്ടായിരിക്കാം. ഇനി ആ ഒരു വ്യക്തി തിരികെ വരുമ്പോൾ സംസാരിക്കേണ്ടത് എങ്ങനെയാണ്, ഫോൺ വിളിക്കേണ്ടത്, മെസ്സേജ് ചെയ്യേണ്ടത് ഒക്കെ ചിലപ്പോൾ നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കാം. സോ അതെങ്ങനെയാണോ അത് നടന്ന് കഴിഞ്ഞു എന്നുള്ള രീതിയിൽ തന്നെ നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുക. ഒരു സംശയം, ഡൗട്ട് അങ്ങനെയൊന്നും വെച്ചുകൊണ്ട് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യരുത്. അത് ഉറപ്പായിട്ടും സംഭവിക്കും അല്ലെങ്കിൽ സംഭവിച്ചു കഴിഞ്ഞു എന്നുള്ള രീതിയിൽ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുക. സോ ഒരു ബെറ്റർ റിസൾട്ട് കിട്ടാനുള്ള ഒരു സാധ്യത നല്ലതുപോലെ കാർഡ്സിലൊക്കെ തന്നെ ഇവിടെ മനസ്സിലാവുന്നുണ്ട്. കിട്ടിയിട്ടുള്ള കാർഡ്സൊക്കെ തന്നെയും പോസിറ്റീവായിട്ടുള്ള കാർഡ്സ് ആയിരുന്നു. സോ അതുകൊണ്ട് തന്നെ ഒരു സാധ്യതയാണ് കാണുന്നത്. സോ നിങ്ങൾ ഡെഫിനറ്റ്ലി മാനിഫെസ്റ്റ് ചെയ്താൽ ഒരു ഫലം കാണാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. ആ ഒരു വ്യക്തിയും ഈ ഒരു സമയത്ത് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു എനർജിയാണ് ഇവിടെ കിട്ടുന്നത്. ഈ ഒരു സമയത്ത് പോലും ഭയങ്കര ട്രൂ ആൻഡ് ജെന്യൂൻ ആയിട്ടുള്ള ഒരു പ്രണയം അവർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് സൂക്ഷിക്കുന്നുണ്ട് എന്നുള്ളതാണ്. മേ ബി നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലും ആ ഒരു അതേ ഒരു സെയിം ഒരു ഇഷ്ടമായിരിക്കാം ആ ഒരു വ്യക്തിയോടുള്ളത്. അതുപോലെ തന്നെ ട്വിൻ ഫ്ലെയിം ടെലിപ്പതി എന്നുള്ളൊരു കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു കാർഡിൻ്റെ എനർജി നോക്കുകയാണെങ്കിൽ നിങ്ങൾ പലരിലും ഒരു ട്വിൻ ഫ്ലെയിം ടെലിപ്പതി കമ്മ്യൂണിക്കേഷൻ പോലും വർക്കൗട്ട് ആവുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് നിങ്ങൾ ഡ്രീം കാണുന്നുണ്ടായിരിക്കാം. നിങ്ങൾ ചിലപ്പോൾ ഒരു ഈ ഒരു വ്യക്തിയെ തന്നെ ഒരുപാട് തവണ നിങ്ങൾ അതായത് കോണ്ടാക്റ്റിൽ വരുന്നതായിട്ട് നിങ്ങൾ ഇഷ്ടപ്പെട്ട രീതിയിൽ തന്നെ ഒരു മിണ്ടുന്നതായിട്ടും സംസാരിക്കുന്നതായിട്ടും ഒക്കെ തന്നെ നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ നിങ്ങൾ ഡ്രീം കാണുന്നുണ്ടായിരിക്കാം. അവരപ്പോൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ നിങ്ങൾക്കൊരു ഹാപ്പിനെസ്, അങ്ങനെ ഒരു സ്വപ്നം കണ്ടല്ലോ എന്നുള്ള രീതിയിൽ ഒരു സന്തോഷമൊക്കെ തോന്നുന്നുണ്ടായിരിക്കാം. അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു വ്യക്തിയെ, അതായത് നിങ്ങൾ ഓർക്കാണ്ടിരിക്കുന്ന സമയത്ത് പോലും നിങ്ങൾ മറ്റു പല രീതിയിലും, അതായത് ഈ ഒരു വ്യക്തിയെ പോലെയുള്ള സാദൃശ്യം തോന്നുന്നവരെയോ അല്ലെങ്കിൽ അവരുടെ പേര് കാണുന്നുണ്ടായിരിക്കാം, അവരുമായിട്ട് ഓർക്കാൻ പാകത്തിനുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ, അവരുടെ പേരായിക്കോട്ടെ അല്ലെങ്കിൽ അവരുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള പല പല കാര്യങ്ങൾ നിങ്ങൾ കാണുന്നുണ്ടായിരിക്കാം. സോ അതുവഴി പെട്ടെന്ന് തന്നെ നിങ്ങളുടെ മനസ്സിലേക്ക് ആ ഒരു വ്യക്തി അവരുടെ നിങ്ങൾ അതായത് നിങ്ങൾ ഓർക്കാതിരിക്കേണ്ട സമയത്ത് പോലും നിങ്ങളുടെ മനസ്സിലേക്ക് പല രീതിയിൽ ഇവരുടെ ഓർമ്മകൾ വരുന്നുണ്ട് എന്നുള്ളതാണ്. സോ ഇതൊക്കെ തന്നെ ആ ഒരു വ്യക്തി നിങ്ങളെക്കുറിച്ച് അത്രയധികമായിട്ട് ചിന്തിക്കുന്നുണ്ട്, ഒരു ടെലിപ്പതി കമ്മ്യൂണിക്കേഷൻ പോലെ. സോ ആ ഒരു സമയത്തായിരിക്കണം നിങ്ങൾക്ക് അത്തരമൊരു ഫീലിങ്സ് ഒക്കെ തന്നെ തോന്നുന്നത് എന്നുള്ളതാണ്. സോ അത്രയധികമായിട്ട് ഇവിടെ ഒരു ഭയങ്കര ഇൻറ്റൻസ് ആയിട്ടുള്ള ഒരു പ്രണയമായിട്ടാണ് ഇവിടെ ഫീൽ ചെയ്യുന്നത്. ഇപ്പോൾ ഒരു സെപ്പറേഷനൊക്കെ ആണെന്നുണ്ടെങ്കിലും ഭയങ്കര ആഴത്തിലുള്ള ഒരു റിലേഷൻഷിപ്പ് ആയിരുന്നു നിങ്ങളുടേത് എന്നുള്ളതാണ്. സോ അതുകൊണ്ട് തന്നെ ഒരു എന്താണ് ഭയങ്കര ഒരു ട്രൂ ലവ് ആണ് എന്നുള്ളതാണ് ഇവിടെ മനസ്സിലാവുന്നത്. അതുപോലെ തന്നെ ഇവിടെ express your love and new door opening കാർഡും കിട്ടിയിട്ടുണ്ടായിരുന്നു. അവരവരുടെ ഒരു പ്രണയം ചിലപ്പോൾ പലപ്പോഴും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലൊരു നിങ്ങളോട് അമിതമായിട്ടൊരു പ്രണയം ഉണ്ടെന്നുണ്ടെങ്കിലും ചിലപ്പോൾ ആ ഒരു വ്യക്തി പല പല കാരണങ്ങൾ കൊണ്ടിട്ടായിരിക്കണം അവർക്ക് ഭയങ്കരമായിട്ട് അവർക്ക് ഓപ്പണായിട്ട് സംസാരിക്കാനായിട്ട്, അല്ലെങ്കിൽ അവരെന്തോരം നിങ്ങളെ പ്രണയിക്കുന്നുണ്ട് എന്നുള്ളത് അവർ ഒരുപാടൊന്നും തന്നെ എക്സ്പ്രസ് ചെയ്തിട്ടുണ്ടാവില്ല. സോ ഇനി വരുന്ന സമയത്ത് അവർ അവരുടെ ലവ് ഒരുപാട് രീതിയിൽ എക്സ്പ്രസ് ചെയ്തുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. മേ ബി നിങ്ങളും അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. ഒരുപാട് ഇത്രയധികം നിങ്ങൾ ആ ഒരു വ്യക്തിയെ മിസ് ചെയ്യുന്നുണ്ട് എന്നൊക്കെ തന്നെ നിങ്ങളും റിയലൈസ് ചെയ്തിട്ടുണ്ടായിരുന്നത് മേ ബി ഒരു സെപ്പറേഷൻ വന്ന സമയത്തായിരിക്കാം. സോ അതുകൊണ്ട് നിങ്ങളും ഡിസൈഡ് ചെയ്തിട്ടുണ്ടായിരിക്കാം, ഇനിയും വരുന്ന സമയത്ത് ഞാൻ അത്രയധികമായിട്ട് മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഞാൻ ഇത്രയധികമായിട്ട് നിന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു എന്നൊക്കെ തന്നെ തുറന്നു പറയണം എന്നൊക്കെ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം.